Hello bro.
Hello
Hello bro, പേരെന്താ ബ്രോ?
എൻ്റെ പേര് പരുന്തു വാസു ബ്രോ. ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് S J God.
S J God.
ആ
എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ ഇവിടെ വള്ളിയിലൊക്കെ പേര് വരാറുണ്ട്, അതാ.
നമ്മളൊരു ദിവസം വള്ളിയായിരുന്നാ? ആയില്ലേ?
മുമ്പ് വെച്ച് നമ്മളെ പയ്യനെ കടിച്ചു.
ആ ശരിയാ ശരിയാ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇപ്പോഴാണ് ഇപ്പോഴാണ് ഓർത്തത്. വാറെല്ലാം പോയിട്ട് വഴിയാണോ?
ഓ, നമ്മള് കൺസ്യൂമെന്റ് ആയിരുന്നു, രണ്ട് വിക്കെടുത്ത് വീണ്.
വീടല്ലേ? ഓ, എന്നാലും വീണെന്ന് രണ്ട് വിക്കെടുത്തെന്ന് പറഞ്ഞല്ലേ?
ഇതെന്തോ? ഉം അത് ഇച്ചിരി അറിയാലോ. ഇതെന്തോ പടേ, ഇതെന്തോ സാധനം?
എടാ, അത് ഇന്നലെ ടി ഫോർട്ടി സെവൻ ആയിട്ട് വാറുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ അവിടെ അവന്മാരുടെ ഡ്രസ്സ് രാത്രിയിൽ ദൂരത്ത് നോക്കുമ്പോ ഒരേപോലെ ഭയങ്കര കളർ റിസംബ്ലൻസ്. അപ്പം അതറിയാതിരിക്കാൻ വേണ്ടിട്ട് എല്ലാരും ഏതെങ്കിലും ഒരു കളർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിട്ടോ. എന്നിട്ടും തോറ്റില്ലേ?
ഓരോ
കൺസൈൻമെന്റ് ജയിച്ചോ എന്നിട്ട്?
ഇല്ല ഇല്ല, അവന്മാര് അടിച്ചോണ്ടിരിക്കുന്നു.
ആണോ? എത്ര പേര് ഡൗൺ ആയി നിങ്ങൾ? നാലഞ്ച് പേരോ?
ഓ, നാലഞ്ച് പേര് ഡൗൺ ആയി. പിന്നെ രണ്ടു മൂന്ന് പേര് കത്തിയും പോണെന്നു.
കത്തലാണ് പ്രശ്നം.
എല്ലാം കത്തല പ്രശ്നം. നടക്കട്ടെ. എന്താണ് പരിപാടി? വാറാണോ?
ഞാൻ ഇന്ന് റിക്രൂട്ട്മെന്റ് ഉണ്ട്, ഒരു ഗ്യാങ് ഹൗസിലോട്ട് പോകണം, വാറൊന്നുമില്ല.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ ഓക്കെ, അപ്പൊ നടക്കട്ടെ. അപ്പൊ ബൈ, കാണാം.
ഓക്കെ ഓക്കെ, നടക്കട്ടെ, അപ്പൊ കാണാം കാണാം.
പി എൽ വാസു, ഞാൻ പി എൽ ഒന്നും അടിച്ചിട്ട് പിടിച്ചില്ല ഗൈസ്. ഇത് എങ്ങനെ ഈ ഡ്രസ്സ് മാറ്റുന്നത്? ഇത് എന്താണ് ശരിക്കും? ലിറ്ററലി നമ്മൾ ഈ വെസ്റ്റ് ആണോ ഇത് ഇട്ടേക്കുന്നത്? എടാ ഇവിടെ കാറ് കൊണ്ട് വിറ്റാ എന്തൊക്കെയോ കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറയണേ. എന്റെ ബ്രോങ്കോ ഒക്കെ അപ്പൊ വിൽക്കണോ ആക്രിക്ക്?
ഹലോ.
ആ ഹലോ.
ആ അയ്യോ,
പറഞ്ഞോ.
ബ്രോ.
ആ പറഞ്ഞോ
ബ്രോ. എസ് ആർ കെ ഉണ്ടോ?
എസ് ആർ കെ ഒരു സെക്കൻഡ് നോക്കട്ടെ. Eighty one.
എനിക്കൊരു
നിന്റെ പേര് പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്.
അല്ലല്ല, വിൽക്കുന്നല്ല, എനിക്ക് ജസ്റ്റ് ചോദിച്ചാ ഞാൻ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ സെല്ലിങ് അങ്ങനെ പരിപാടി വല്ലതും ഉണ്ടോ? അതോ റെഡി ക്യാഷ് തരാൻ?
ഇല്ല ഇല്ല, ഇപ്പൊ ഏറെ നമുക്ക് ആവശ്യമുണ്ട് ബ്രോ, സിറ്റുവേഷൻസ് ഉണ്ട്, അതുകൊണ്ടാ.
ആ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആരെങ്കിലും ഒരു ബൈക്ക് എടുത്ത് തരുമോ? ഹലോ ചേട്ടാ, ബൈക്ക് ഉണ്ടോ?
അവൻ ടി ജി ആണ്. എടാ ടി ജി ആണെങ്കിൽ എന്താ ബ്രോ? ടി ജി ആണെങ്കിൽ എന്താ? ഇപ്പൊ അവര് വേറെ സെർവറിൽ കളിക്കുന്നു, വേറെ സിറ്റിയിൽ. അന്നത്തെ അടി വഴക്കൊക്കെ എത്ര നാളായി അവരിപ്പോ വേറെ സെർവറിൽ കളിക്കുന്നു. ഇപ്പൊ ഇപ്പൊ നമുക്ക് എന്താ അവന്മാര് വരുന്ന എന്തെങ്കിലും കൊണയ്ക്കുമ്പോ നമ്മൾ തിരിച്ച് കൊണച്ചാ പോരെ? മര്യാദക്ക് സംസാരിക്കുന്നതിനെ നേരെ പോയിട്ട് നീ ടി ജിയിലുള്ളവനല്ലടാ പോ ഉടച്ചു പറഞ്ഞു വഴക്കുണ്ടാക്കണ ഞാൻ, അതെന്തൊരു പ്രശ്നം? ഹലോ ഹലോ ഹലോ, കേക്കോടാ? എല്ലാരും എന്ത്? എല്ലാരും എവിടെ? T slash T V T V connect radio.
ക്യാം ക്ലിയർ അല്ലെന്നോ? ക്യാം എന്താ ക്ലിയർ? ക്യാം എന്താ പ്രശ്നം? ക്ലിയർ ആണല്ലോ. അത് ഈ വെട്ടം ഞാൻ ഇത് ഇന്ന് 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 അപരാധിക്കാൻ ലൈവ് ഇടാൻ വന്നപ്പോ ഫേസ് ക്യാം ഒന്നും ഞാൻ നോക്കിയില്ല, മനസ്സിലായ? ഓട്ട സാത്താനുണ്ടോ? D X A S G. ഇവിടെ നമുക്കറിയാത്ത ഒരുപാട് ഗ്യാങ്സ് ഉണ്ടടാ ഇവിടെ. ഗൺസെല്ലർ മുച്ചിറി. ആ ഇവിടെ ഞാൻ കണ്ടാ ഇന്ന്. അയ്യോ അവൻ ഭൂലോക വള്ളിയാ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഓപ്പോസിറ്റ് ഒക്കെ നമ്മുടെയൊക്കെ ഗ്യാങ്ങിനൊക്കെ ഓപ്പോസിറ്റും ഇതൊക്കെ അങ്ങനെ ഒരുത്തൻ വന്ന് നമ്മുടെ ഗ്രൈൻഡ് ചെയ്ത പൈസയൊക്കെ എടുത്തോണ്ട് വന്ന് ഞാൻ അപ്പോഴേ അടിച്ച് കൊന്ന് കത്തിച്ചു കളഞ്ഞേനെ ഞാൻ. ഓ എന്റെ അമ്മോ. എന്നിട്ട് മാസിലുള്ളവരുടെ പേഷ്യൻസ് ഞാൻ സമ്മതിച്ചു കൊടുത്തു കേട്ടാ. എന്നിട്ടാ പൈസ അവന് കിട്ടിയോ? ഇരുന്നൂറ് സി ആർ. അയ്യോ സത്യമല്ലേ, ഇരുന്നൂറ് സി ആർ മൂജിച്ചോണ്ട് പോയി കിട്ടി. എന്റെ അമ്മോ. വാനും കിട്ടിയെന്നോ? വാനും കിട്ടിയോ അവന്? കണ്ണാപ്പി ബാക്ക് വന്നിട്ടുണ്ട്. ചന്ദ്ര
ഹലോ,
എവിടെ? ഓക്കെ, ഇതാ വരുന്ന വരുന്ന ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്.
ആ പോണേ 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 ഇവിടുന്ന് പോണേ
പോടേ. നീ അങ്ങനെ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ? നല്ല കിന്നരി ചോലിപ്പിച്ചോണ്ടിരുന്നിട്ട്
അയ്യേ അയ്യേ വാസുവോട് അങ്ങനത്തില്ല അങ്ങനത്തില്ല.
അനങ്ങാൻ പറ്റില്ല അനങ്ങാൻ പറ്റില്ല. എടാ, റോയി റോഡിൽ നിന്ന് മാറിക്കല്ലേണ, വണ്ടി ഇടിച്ച് തെറിപ്പിക്കേ.
ഹലോ
സാറിനെന്തോ സാർ സാർ ഞാൻ വണ്ടി ഒതുക്കട്ടെ വണ്ടി ഒതുക്കട്ടെ സാർ, റോഡ് സൈഡിലാ വണ്ടി.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് നിൽക്കിക്കോ. ഇതെന്താ വാസു ജാക്കറ്റിന്റെ മുകളിലൂടെ എന്താണിത്?
ജാക്കറ്റ് ഒക്കെ ഇട്ട്
ഇത് എന്റെ ഹുഡിയുടെ മുകളിലൂടെ ഞാനൊരു ഇതിട്ടത്. ഈ ഇപ്പൊ സാറേ ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ സിറ്റിയില് നമുക്ക് എവിടെ നോക്കിയാലും അക്രമവും ഇതുമാണ്, മനസ്സിലായോ? എനിക്ക് എന്റെ ജീവനിൽ പേടിയുണ്ട് സാർ. ഞാൻ ഇപ്പൊ ഫുൾ ടൈം ഹെൽമെറ്റും വെച്ച് വെസ്റ്റ് ഒക്കെ ഇട്ടാണ് നടക്കണത്. ഇന്നലെ നിങ്ങളെ പോലത്തെ പോലീസുകാരല്ലേ ഈ സിറ്റിയിൽ ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? ഞങ്ങൾ സിറ്റിസൺസ്
നമുക്കത് ഉറപ്പായിട്ടും വാസു ഈ പറഞ്ഞ ഞങ്ങൾ കണക്കിലെടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചുപേരെ നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട് വാണ്ടഡ് ലിസ്റ്റിൽ. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൂക്കാനുള്ള റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്.
ചെയ്യണം സാർ, ഉറപ്പായിട്ടും ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ കീരി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടു, കാരണം ഓൾറെഡി ഒരുപാട് ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ നിങ്ങളവിടെ.
അല്ല, അവനെ അങ്ങനെ ഒറ്റയ്ക്ക് കാണാൻ സാധ്യതയില്ലല്ലോ, അവന്റെ കൂടെ എപ്പോഴും ഒരു പെണ്ണുണ്ടാവല്ലോ.
അല്ല, ഇന്ന് ഇല്ല, അങ്ങനെ ഒറ്റയ്ക്ക് പാപം അവിടെ ഇരുന്ന് പാട്ടും പാടി നിൽക്കുകയായിരുന്നു.
വന്നില്ലല്ലേ?
അപ്പൊ ഞാൻ പിന്നെ കൂടെ കൂട്ട് കൊടുത്ത് പിന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഇനി അത്രയും ഡിസ്റ്റൻസിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു.
ഓക്കെ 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 അല്ല സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ പ്രശ്നം
പ്രശ്നമൊന്നുമില്ലല്ലേ. ഓക്കെ, ഞാൻ ഓർത്ത് സാറിന് എന്തെങ്കിലും ഇന്നലത്തെ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണേ. ചന്ദ്രനാണെങ്കിൽ ഈ മാസം തൊട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പൊ പീടി വരുമ്പോഴേ എനിക്ക് പേടിയാണ്.
വണ്ടികളൊക്കെ സൂക്ഷിക്കണം.
ചന്ദ്രനെ കുറച്ചു നേരം മുന്നേ എന്തോ ഒരു കേസ് എന്തോ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ അവന്റെ കേസ് ഞാനിപ്പോ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. അതാ ഒരു മിനിറ്റ്, ഈ ഈ കൊരങ്ങന്റെ മുഖം ആരാണോടാ?
കുരങ്ങന്റെ മുഖം.
ട്രാൻസ്പ്ലാന്റേഷൻ നടന്നോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ന് മുഖമൊന്നും കഴിയാതെ എണ്ണീറ്റ് അവിടെ വന്നതാ, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ നടക്കട്ടെ, നിങ്ങളുടെ കാര്യം നടക്കട്ടെ.
ഓക്കേ, ഓക്കേ,
ഞാൻ ഓക്കെ.
സാറേ, സുഖാണോ?
സിറ്റിയില് സുഖം കേട്ടോ, സിറ്റിയില് സുഖം കേട്ടോ.
ദേ, ച- ചന്ദ്രൻ, എടാ, എല്ലാരും gang dress ഇട്, gang dress ഇട്, gang dress ഇട്.
അതെ, അതെ, അതെ. ഒരു മിനിറ്റ് അണ്ണാ.
കുറച്ച് കാര്യം പറഞ്ഞു, നിങ്ങൾ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ.
കണ്ണാപ്പി, നീ എവിടെ പോയത്?
എന്താടാ?
ചന്ദ്രൻ ഞാൻ കത്തിപ്പോയിരുന്നു കത്തിപ്പോയിരുന്നു.
കഴിവറ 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 മോനെ.
കത്തിപ്പോയതാ കത്തിപ്പോയതാ ചന്ദ്രു.
ചന്ദ്ര
മുടിയുണ്ട്.
ഒരു ഗ്യാ- ഏ?
ചന്ദ്ര ഒരു മെസ്സേജിന് റിപ്ലൈ വന്നായിരുന്നു, ഒന്ന് ഒന്ന് അറിയിക്കണേ എന്നെ അത്.
ആ റിപ്ലൈ വന്നു.
ആ, വന്നല്ലേ? ഒന്നൊന്ന് അറിയിക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പറ.
ആ, കേറ് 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 കേറ്.
എടാ എല്ലാവരുടെ മുടിക്ക് എന്തോ കുഴപ്പമില്ല.
ഞാനും വരാം.
ഡ്രസ് മാറ്റിട്ട് വരാം. എടാ എല്ലാരും ഗ്യാങ് ഡ്രസ് ഇടണാടാ.
അണ്ണാ ഈ കണ്ണാപ്പി ചേന്ദ്രൻ അറിയാവോ? കൊലയാടി മോൻ.
ഓ, ചേട്ടാ.
ഗി- ഒരു ഗ്യാങ് ഉണ്ടച്ചി എന്നെ വായിരിക്കണമെന്ന് കേക്കല്ലേ?
ചന്ദ്രു പോക്കർത്തരം പറ, ചന്ദ്രു പോക്കർത്തരം പറയല്ലേ ചന്ദ്രു? ചന്ദ്രു പോക്കർത്തരം പറയല്ലേ? അതാ അണ്ണാ, അതെന്ന് വെച്ചാലേ നമ്മളെ ഏ, ഒരു പെങ്കൊച്ചിന്റെ അടുത്ത് മോശമായിട്ട് അച്ചപ്പിലുള്ളവർ പെരുമാറിയണ്ണ, അത് നമ്മൾ ചോദിച്ചു.
നിന്നോട് ഞാൻ റിക്രൂട്ട്മെന്റ് വരെ ഏ, കൊ- ആ,
ഞാൻ ചോദിച്ചില്ല. എന്റെ എന്റെ ഒരു ഇത്തിപ്പോലും ചോദിച്ചില്ല.
അണ്ണാ ബോബോനെ പോസ്റ്റ് എടുത്തപ്പോ പോലും
അതായത് ടി വിയിൽ ആരും നമ്മള് മനസ്സിലാണ് പച്ചപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നേ.
നീ കണ്ണാപ്പി
നീങ്ങണത്
ആ, ചന്ദ്രു പറ.
അല്ല അല്ല നീക്കലല്ല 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 നീക്കലല്ല.
നീങ്ങണൊന്നുമല്ല.
അത് നീങ്ങണല്ല, അത് നീങ്ങണല്ല.
പിന്നെ
നീങ്ങണല്ലായിരുന്നു ഇപ്പൊ ഇത്. ഞാൻ നീങ്ങണമെന്ന് വിചാരിച്ചു.
നമ്മുടെ ചങ്ങേരല്ലേ ഇത്?
നമ്മൾ ഇതിനകത്ത് എന്തായിരുന്നു മാറ്റിയത്? അൺ- ആ, അണ്ടർ
ഓ, ഇടിച്ച് അങ്ങേര് തിരിച്ചു കംബാക്ക്. ആ
ടീച്ചറാണോ? ഹലോ.
അല്ല അല്ല, ഇത് ഇത് എന്റെ കൂടെ.
കുട്ടാ.
ഹലോ
ഹലോ.
അപ്പോ പേരെന്താ ബ്രോ?
ആ, പറഞ്ഞോ.
പേരെന്താ?
തിരിച്ചു
എന്റെ പേര് ഹൈദ്രു.
അണ്ണാ അണ്ണാ ഇത് മാറ്റാനുണ്ട് അകത്ത് ഇത് ഹാൻഡ്സ് ഹാൻഡ്സ്.
ആ അണ്ണാ, രണ്ട് സാധനം വന്ന് രണ്ട് സാധനം വന്ന ഫ്രണ്ടി.
ഹാൻഡ്സ് ഹാൻഡ്സ്
ഹൈദ്രു വോൾട്ടിനല്ലേ അത്?
വലത്ത് നിന്ന്
അതെ.
ഹൈദ്രു അതാണോ?
മരത്തുന്നല്ല, കാറിന്റെ സൈഡിൽ നിൽക്കുന്ന ഹൈദ്രു.
ആ കാറിന്റെ സൈഡിൽ നിൽക്കുന്നത്.
അണ്ണാ, ഇതെന്താ ഫ്രണ്ടില് രണ്ടെണ്ണം?
ഗ്യാങ്ങിലുണ്ടോ നീ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാങ്ങിലൊന്നും.
അത് ഇങ്ങനെ കേട്ടു നിന്നെയൊക്കെ.
ഉണ്ടച്ചി മോനെ കണ്ണാപ്പി ചുമ്മാ
അറിയാവുന്ന ആളാ, ചന്ദ്ര, അറിയാവുന്ന ആളാ.
അറിയാം അറിയാം അറിയാം
അറിയാവുന്ന ആളാ, അറിയാവുന്ന ആളാ. കണ്ടിട്ടുണ്ട്, അറിയാവുന്ന ആളാ. നമ്മള് ഇത് എടാ, ഞാനും ഹൈദ്രു പറഞ്ഞ മൂന്ന് വർഷമായിട്ടുള്ള കമ്പനിയാ.
എന്റെ പൊന്നണ്ണ ഞാൻ കേട്ട് കേട്ട് ഞാൻ മടുത്തി. ഉള്ള കാര്യം വന്നിട്ട് മൊത്തം വള്ളി.
മൂന്ന് വർഷമായിട്ടുള്ള കമ്പനിയാണ്.
എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ സംസാരിക്കണേ. ഇവന് ഇവ ഇപ്പൊ ഇവ ഇപ്പൊ ശരിക്കും പറയണാണോ അതോ കള്ളം പറയണോ സത്യം പറയണോ അറിയാൻ പറ്റില്ല.
അതാ ഇല്ല ഇല്ല, നമ്മള് ക- മൂ- മൂന്ന് മൂന്നാല് വർഷമായിട്ടുള്ള കമ്പനിയാ. ഹൈദ്രു കളിയെ പോയിട്ടുണ്ട്.
റിക്രൂട്ട്മെന്റ് നോക്കിയാണോ?
ആ, ശരി.
ഇത് ഇങ്ങനെയൊക്കെ ഗ്യാങ് കേറും.
അങ്ങനെ വരാൻ വഴിയില്ല ബ്രോ, മനസ്സിലായില്ല? അങ്ങനെ വരാൻ വഴിയില്ല. സാധാരണ വള്ളി പിടിക്കുന്നതാണ് ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട്.
ഹലോ
ആ, കുറുപ്പുണ്ടോ? കുറുപ്പ് വന്നിട്ടുണ്ടോ?
അതൊക്കെ വരും, വരേണ്ട.